ഹലോ, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ് ഇന്ന്. തുടക്കം മുതലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കിച്ചണാണ്. അപ്പം നമ്മൾ ഇന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പൂരി, ചപ്പാത്തിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞങ്ങൾ പൂരി കഴിക്കാൻ പോകുന്നത് വാഴയുടെ ഇലയിലാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി അതൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കാൻ പോവാണേ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അടുത്ത് പോകുന്നത് മാങ്ങ എടുക്കാനാണ് കേട്ടോ. അപ്പോൾ മുറ്റത്തെ മാവിൽ നിറയെ മാങ്ങകളുണ്ട്. അപ്പം എനിക്ക് കൊണ്ടുപോകാനും പിന്നെ കുറച്ച് പേർക്ക് കൊടുക്കാനും വേണ്ടിയിട്ട് ഞങ്ങൾ മാങ്ങ എടുക്കാൻ പോവാണ്. പിന്നെ ഈ വലതുഭാഗത്ത് കാണുന്നത് കള്ളിമുല്ലയില്ലേ, അതിൻ്റെ മരമാണ് കേട്ടോ, ചെടിയാണ്. അത് വലുതായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുന്നേ അത് കട്ട് ചെയ്തു. അപ്പോൾ അത് ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് ഞങ്ങളുടെ മാവ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഇപ്രാവശ്യം ഒരുപാട് കായ്ച്ചിട്ടുണ്ട് കേട്ടോ. കുറേ ഇത് താഴെ വീണ് പഴുത്ത് താഴെ വീണ് വേസ്റ്റായി പോവാണ്. കുറേ മുറ്റും എല്ലാം വൃത്തികേടായി. ഇതൊക്കെ ഉപ്പ അതപ്പോൾ പറിച്ച് വെച്ചതാണ്. ഉപ്പ് തൊട്ടി വെച്ച് മാങ്ങ പൊട്ടിച്ച് തരും. ഞാൻ താഴെ നിന്ന് എടുത്തിട്ട് എന്താ ചാക്കിലാക്കി വെക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് പറിച്ചു കേട്ടോ. നല്ല പഴുത്തതും ഉണ്ടായിരുന്നു, പച്ചയും ഉണ്ടായിരുന്നു. പിന്നെ ഈ മാങ്ങയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് മഴ കൊണ്ട് കഴിഞ്ഞാൽ ഇതിൽ കറുത്ത കുത്തു കുത്തായി വരും. പിന്നെ ഉള്ളിലൊക്കെ പുഴു നിറയും. അപ്പം അതിനു മുമ്പേ നമ്മൾ എടുത്തിട്ട് പഴുക്കാൻ വെക്കണം. പിന്നെ മാങ്ങ മാങ്ങ ഉള്ളതിനേക്കാളും കൂടുതൽ നമ്മുടെ കടിക്കുന്ന ഉറുമ്പില്ല, പുളിയുറുമ്പാണ് ഈ മരത്തിൽ ഏറ്റവും കൂടുതലുള്ളത്. വലിയ വലിയ കൂടാണ് കേട്ടോ. കയ്യെത്തുന്ന ദൂരത്തൊക്കെ മാങ്ങയുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും വലുതായത് മാത്രമേ ഇപ്പോൾ പറിക്കുന്നുള്ളൂ. കണ്ടോ, ഈ മാങ്ങയുടെ ഈ മൂന്ന് മാങ്ങയുടെ ചുറ്റും ഉറുമ്പ് ദാ കൂട് കെട്ടിയിരിക്കുകയാണ് കേട്ടോ. ആ മറ്റേ പുളിയുറുമ്പ്. ആദ്യം ചാക്കിലായിരുന്നു കേട്ടോ മാങ്ങ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആ ചാക്ക് നിറഞ്ഞു. ഇപ്പോൾ വേറൊരു കവറിലാണ് മാങ്ങ ഇടുന്നത്. ഇതൂടെ നിറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ മാങ്ങ എടുക്കാൻ നിർത്തി കേട്ടോ. പിന്നെ ഇവളെൻ്റെ ഇവിടുത്തെ വേറൊരു കൂട്ടാണേ, വേറെ രണ്ട് പേരും കൂടി ഉണ്ട്. പിന്നെ വീണ്ടും ഞങ്ങൾ അടുക്കളയിൽ പോയി. ഇത് ചോറ് വെക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ ചോറ് ഒരു ഭാഗത്ത് ചോറാകുമ്പോൾ ഒരു ഭാഗത്ത് ആ ഇത് പിന്നെ അമ്മിണി.
പിന്നെ ഇതാ മട്ടൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മട്ടൺ ഒന്ന് കുറുമ പോലെ വെക്കാൻ വെച്ചു. കുറുമയല്ല, ഒരു ഗ്രേവി ടൈപ്പ്, ഗ്രേവി ആയിട്ടില്ല എന്നാലും അതുപോലെ വേറെ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്നൊരു രീതിയാണ് കേട്ടോ. അപ്പോൾ മട്ടൺ ഇട്ടു, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ കുക്കറിൽ വിസിൽ വയ്ക്കുക. ഇത് ഒരു അഞ്ചാറ് അഞ്ചാറ് വിസിലേക്കാളും കൂടുതലായിട്ടുണ്ട്. നല്ല വേവുള്ള മട്ടണായിരുന്നു. ഇത് കഴിഞ്ഞ് താളിച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഈ കുക്കറിൽ വെന്തിട്ടുള്ള ഈ മട്ടൺ അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. പിന്നെ മട്ടൻ കറി റെഡി. പിന്നെ ഇന്ന് ലഞ്ചിന് പാലക്കാടൻ ബിരിയാണിയും പിന്നെ പൊന്നിയരി ചോറും മട്ടൻ കറിയും ചിക്കൻ മസാലയും ബീഫ് ഫ്രൈ ചെയ്തതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മാൻ്റെ സ്പെഷ്യൽ സേമിയ പായസം ഉണ്ടായിരുന്നേ. രണ്ട് ദിവസം ലീവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം എനിക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും മധുരം കഴിക്കുക എന്നുള്ള ഇവിടെ ഒരു പതിവാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം മാങ്ങയാണുള്ളത്. പിന്നെ ഒരു ഗ്ലാസ് സേമിയ പായസം കുടിച്ചു. പിന്നെ ഇത് എൻ്റെ ലഗേജാണ് കേട്ടോ. കുറച്ച് അത്യാവശ്യം നല്ല തിരക്കാണ്. രണ്ടാമത്തെ കെ എസ് ആർ ടി സിയിലാണ് കയറിയത്. അതിനും ഭയങ്കര തിരക്കായിരുന്നു. എനിക്ക് ലാസ്റ്റ് സീറ്റാണ് കിട്ടിയത്. അപ്പോൾ പോകുമ്പോൾ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ വെയിലും വരും. അതിനകത്തൊക്കെ കഴിഞ്ഞ് പുളിക്കലെത്തി. ഞാൻ ഓട്ടോ പിടിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാടെ ഞാൻ ദാ ഇവരെ അടുത്തേക്കാണ് പോയത്. അപ്പോൾ അവരെ കുറച്ച് കളിപ്പിച്ചു. അന്നത്തെ ദിവസം അങ്ങനെ പോയി. അപ്പോൾ ഓക്കെ, ബൈ.